വാർത്തകളിലേക്ക് കാറ്റും മഴയും ശക്തമാകുമ്പോൾ പ്ലാസ്റ്റിക് ഷെഡിൽ ഭീതിയോടെ കഴിയുന്ന ഒരു കുടുംബമുണ്ട് കഞ്ഞിക്കുഴിയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് മൈലപ്പുഴയിലാണ് എൺപത്തിയേഴ് വയസ്സുള്ള വയോധികിയും രോഗിയായ മകനും ഉൾപ്പെടെയുള്ള കുടുംബം പ്ലാസ്റ്റിക് ഷെഡിൽ അന്തിയുറങ്ങുന്നത് സുരക്ഷിതമായ ഒരു വീടിനായി വില്ലേജിലും പഞ്ചായത്തിലും കയറിയിറങ്ങിയെങ്കിലും വീട് ലഭിച്ചില്ലെന്നാണ് ഇവരുടെ പരാതി ചെറിയൊരു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് പോലും ലക്ഷങ്ങൾ മുടക്കുന്ന കാലത്താണ് തല ചായ്ക്കാൻ ഒരു വീടിനായി പല കുടുംബങ്ങളും സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുന്നത് ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് ഉൾപ്പെടുന്ന മൈലപ്പുഴയിലും അത്തരമൊരു കുടുംബമുണ്ട് മൈലപ്പുഴ തറപ്പേൽ ബ്രിജിത എന്ന എൺപത്തിയേഴ് വയസ്സുള്ള വയോതികയും രോഗിയായ മകനും ഉൾപ്പെടുന്ന കുടുംബം അന്തിയുറങ്ങുവാൻ ഒരു വീടില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് ഞാൻ ഒരുപാട് അപേക്ഷകൾ വെച്ചു പഞ്ചായത്തിലും പല സ്ഥലത്തുമായിട്ട് പലവരോടും പറഞ്ഞു മെമ്പറോട് രാജും പവലും പറഞ്ഞു തരാൻ തരാമെന്ന് പറയും അല്ലാതെ ഇതുവരെയും കിട്ടിയില്ല എൻ്റെ ഭർത്താവ് ധീരെ സുഖമില്ലാത്ത ഒറ്റ മൂന്ന് മൂന്നു വട്ടം വന്നു ഷോക്ക് വന്നു അൽസർ പൊട്ടി ഓപ്പറേഷൻ അതെല്ലാം ചെയ്തു ഇപ്പോൾ ഞങ്ങൾക്ക് കഞ്ഞിക്ക് ഇല്ലെന്ന് പറയാൻ പറ്റില്ല തൊഴിലുറപ്പുണ്ട് റേഷൻ ഫ്രീ കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത് വേറെ ഒരു വഴിയില്ല ഈ പത്ത് ഇല്ലെങ്കിൽ രൂപ കിട്ടാനില്ല മാസം മാസം ഞങ്ങൾ ജീവിക്കുന്നത് കഞ്ഞിക്കുഴി പഞ്ചായത്തിലും കഞ്ഞിക്കുഴി വില്ലേജിലും ജില്ലാ കളക്ടർക്കും എല്ലാം നിരവധി അപേക്ഷകൾ നൽകിയെങ്കിലും വീട് ലഭിച്ചില്ല എന്നിവർ പറയുന്നു ഹൃദ്യരോഗിയായ മകനും ഭാര്യ ബ്രിജയുമാണ് ഈ പ്ലാസ്റ്റിക് ഉള്ളിലും താമസിക്കുന്നത് രോഗിയായ മകന് ജോലിക്ക് പോകാൻ കഴിയാത്തതിനാൽ ഭാര്യ തൊഴിലുറപ്പ് ജോലിക്ക് പോയി ലഭിക്കുന്ന പണം മാത്രമാണ് ഇവരുടെ ഏക വരുമാനം കാറ്റും മഴയും ശക്തമാവുന്നതോടെ കടുത്ത ആശങ്കയോടെയാണ് ഈ കുടുംബം പ്ലാസ്റ്റിക് ഷെഡിൽ കഴിയുന്നത് അധികൃതർ ഇടപെട്ട് സുരക്ഷിതമായ ഒരു വീട് അനുവദിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ ഇടുക്കി